Hi friends, Eduplus Learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുണ്ടായിരുന്നത് ലോഹങ്ങളും ലോഹനിർമ്മാണവുമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കാം. ആദ്യത്തെ ക്ലാസ്സിൻ്റെ ബാക്കി ചോദ്യങ്ങളും അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ വെളുത്തീയവും ചെമ്പുമാണ്. വെളുത്തീയവും ചെമ്പുമാണ് വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്നത്. രണ്ടോ അതിലധികമോ ഘടകമൂലകങ്ങൾ ചേർന്നതും അതിലൊന്നെങ്കിലും ലോഹവുമായ പദാർത്ഥത്തെയാണ് ലോഹസങ്കരം എന്ന് പറയുന്നത്. രണ്ടോ അതിലധികമോ ഘടകമൂലകങ്ങൾ ചേർന്നതും അതിലൊന്നെങ്കിലും ലോഹവുമായ പദാർത്ഥത്തെയാണ് ലോഹസങ്കരം എന്ന് പറയുന്നത്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം ഓടാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം ഓട് അല്ലെങ്കിൽ ബ്രോൺസ് ആണ്. നാണയങ്ങൾ, പാത്രങ്ങൾ, പ്രതിമ, ആഭരണം തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അലുമിനിയം ബ്രോൺസ്. Aluminium bronze. നാണയം, പാത്രങ്ങൾ, പ്രതിമ, ആഭരണം ഇവയെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അലുമിനിയം ബ്രോൺസ്. വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡ്യൂറാലുമിൻ. ഡ്യൂറാലുമിൻ വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡ്യൂറാലുമിൻ. പാറ പൊട്ടിക്കാനുള്ള യന്ത്രം, റെയിൽ പാളങ്ങൾ, രക്ഷാകവചങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് മാംഗനീസ് സ്റ്റീല്. Manganese steel. പാറ പൊട്ടിക്കാനുള്ള യന്ത്രം, റെയിൽ പാളങ്ങൾ, രക്ഷാകവചങ്ങൾ ഇവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് മാംഗനീസ് സ്റ്റീല്. ഇനി കുറച്ച് ലോഹസങ്കരങ്ങൾ നോക്കാം. ഫ്യൂസ് വയർ എന്ന് പറയുന്നത് ടിന്നിൻ്റെയും ലെഡിൻ്റെയും ലോഹസങ്കരമാണ്. ടിന്നും ലെഡും ചേർന്നതാണ് ഫ്യൂസ് വയർ. ഓട് അല്ലെങ്കിൽ ബ്രോൺസ് കോപ്പറും ടിന്നും ചേർന്നതാണ്. കോപ്പറും ടിന്നും ചേർന്നതാണ് ഓട് അല്ലെങ്കിൽ ബ്രോൺസ്. പിച്ചള കോപ്പറും സിങ്കും കൂടെ ചേർന്നതാണ്. പിച്ചള കോപ്പറും സിങ്കും ചേർന്നതാണ് ബ്രാസ് അല്ലെങ്കിൽ പിച്ചള. Duralumin copper, aluminium, magnesium, manganese ഇവയുടെ സങ്കരമാണ് duralumin. Copper, aluminium, magnesium, manganese. Type metal എന്ന് പറയുന്നത് ടിന്നും ലെഡും ആൻറ്റിമണിയും ചേർന്നതാണ്. ടിന്ന്, ലെഡ്, ആൻറ്റിമണി ഇവ ചേർന്നതാണ് ടൈപ്പ് മെറ്റൽ. നാണയ സിൽവർ അല്ലെങ്കിൽ സ്റ്റെർലിംഗ് സിൽവർ എന്നറിയപ്പെടുന്നത് കോപ്പറും സിൽവറിൻ്റെയും സങ്കരമാണ്. നാണയ സിൽവർ അല്ലെങ്കിൽ സ്റ്റെർലിംഗ് സിൽവറിലുള്ളത് കോപ്പറും സിൽവറുമാണ്. ഗൺ മെറ്റലിൽ അടങ്ങിയിരിക്കുന്നത് copper, tin, zinc. Gun metal എന്ന് പറയുന്നത് കോപ്പറിൻ്റെയും ടിന്നിൻ്റെയും സിങ്കിൻ്റെയും സങ്കരമാണ്. നിക്രോമിൽ അടങ്ങിയിരിക്കുന്നത് നിക്കൽ, ക്രോമിയം, മാംഗനീസ്, ഇരുമ്പ് എന്നിവയാണ്. നിക്രോമിൽ അടങ്ങിയിരിക്കുന്നത് നിക്കൽ, ക്രോമിയം, മാംഗനീസ്, ഇരുമ്പ്. മഗ്നേലിയത്തിൽ അടങ്ങിയിരിക്കുന്നത് മഗ്നീഷ്യവും അലുമിനിയവുമാണ്. മഗ്നേലിയം മഗ്നേലിയത്തിൽ അടങ്ങിയിരിക്കുന്നത് മഗ്നീഷ്യം, അലുമിനിയം. സിലുമിൻ സിലുമിനിൽ അടങ്ങിയിരിക്കുന്നത് സിലിക്കണും അലുമിനിയവുമാണ്. സിലുമിനിൽ അടങ്ങിയിരിക്കുന്നത് സിലിക്കൺ, അലുമിനിയം. അലുമിനിയം ബ്രോൺസിൽ അടങ്ങിയിരിക്കുന്നത് അലുമിനിയവും കോപ്പറുമാണ്. അത് ആ പേരിൽ തന്നെയുണ്ട്. അലുമിനിയം ബ്രോൺസിൽ അടങ്ങിയിരിക്കുന്നത് അലുമിനിയവും കോപ്പറുമാണ്.
കോൺസ്റ്റന്റൻ എന്നറിയപ്പെടുന്നത് കോപ്പറും നിക്കലിൻ്റെയും സങ്കരമാണ്. കോൺസ്റ്റന്റനിൽ അടങ്ങിയിരിക്കുന്നത് കോപ്പറും നിക്കലുമാണ്. ജർമ്മൻ സിൽവർ എന്നറിയപ്പെടുന്നത് കോപ്പർ, സിങ്ക്, നിക്കൽ എന്നിവയുടെ സങ്കരമാണ്. ജർമ്മൻ സിൽവറിൽ അടങ്ങിയിരിക്കുന്നത് കോപ്പർ, സിങ്ക്, നിക്കൽ. ന്യൂട്ടൺ മെറ്റലിൽ ഉള്ളത് ബിസ്മത്ത്, ടിന്ന്, ലെഡ്. ന്യൂട്ടൺ മെറ്റലിൽ അടങ്ങിയിരിക്കുന്നത് bismuth, tin, lead. Phosphorus bronze എന്ന് പറയുന്നത് കോപ്പർ, ടിന്ന്, ഫോസ്ഫറസ് എന്നിവയുടെ സങ്കരമാണ്. ഫോസ്ഫറസ് ബ്രോൺസിൽ അടങ്ങിയിരിക്കുന്നത് കോപ്പർ, ടിന്ന്, ഫോസ്ഫറസ് എന്നിവയാണ്. റോസ് മെറ്റലിൽ അടങ്ങിയിരിക്കുന്നത് ബിസ്മത്ത്, ടിന്ന്, ലെഡ് എന്നിവയാണ്. ന്യൂട്ടൺ മെറ്റലും റോസ് മെറ്റലിലും അടങ്ങിയിരിക്കുന്നത് ബിസ്മത്തും ടിന്നും ലെഡുമാണ്. ബെൽ മെറ്റലിൽ അടങ്ങിയിരിക്കുന്നത് കോപ്പറും ടിന്നുമാണ്. ബെൽ മെറ്റലിൽ കോപ്പറും ടിന്നും. അടുത്ത ചോദ്യം, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോയാണ്. അൽനിക്കോ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോയാണ്. അച്ചടി അക്ഷരങ്ങൾ ഉണ്ടാക്കുന്ന ലോഹസങ്കരം ഏതാണ്? അച്ചടി അക്ഷരങ്ങൾ ഉണ്ടാക്കുന്ന ലോഹസങ്കരം ടൈപ്പ് മെറ്റലാണ്. Type metal. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ ആണ്. സോൾഡറിംഗ് വയർ നിർമ്മിക്കാൻ സോൾഡറാണ് ഉപയോഗിക്കുന്നത്. സോൾഡറിംഗ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് സോൾഡറാണ്. വിമാന ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഡ്യൂറാലുമിനാണ്. ഡ്യൂറാലുമിൻ. പാത്രങ്ങൾ, പ്രതിമകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഓടാണ്. ഓടല്ലെങ്കിൽ ബ്രോൺസ്. തോക്കിൻ്റെ ബാരൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഗൺമെറ്റലാണ്. തോക്കിൻ്റെ ബാരൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഗൺമെറ്റൽ. ഹീറ്റിംഗ് എലമെൻ്റായി ഉപയോഗിക്കുന്നത് നിക്രോമാണ്. ഹീറ്റിംഗ് എലമെൻ്റായി ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. എൻജിൻ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് സിലുമിൻ. സിലുമിനാണ് എൻജിൻ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. മാംഗനീസ് സ്റ്റീൽ ഉപയോഗിക്കുന്നത് പാറ തുരക്കുന്ന ഡ്രില്ലിംഗ് ബിറ്റിലും റെയിൽ പാളങ്ങൾ, ചക്രങ്ങളുടെ അച്ചുതണ്ട്, രക്ഷാകവചങ്ങൾ എന്നിവയിലാണ്. അപ്പോൾ മാംഗനീസ് സ്റ്റീൽ ഉപയോഗിക്കുന്നത് പാറ തുരക്കുന്ന ഡ്രില്ലിംഗ് ബിറ്റിൽ, അതുപോലെ റെയിൽ പാളങ്ങൾ, ചക്രങ്ങളുടെ അച്ചുതണ്ട്, രക്ഷാകവചങ്ങൾ എന്നിവ നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. സ്റ്റെർലിംഗ് സിൽവർ ഉപയോഗിക്കുന്നത് വെള്ളി നാണയം നിർമ്മിക്കാനാണ്. വെള്ളി നാണയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് സ്റ്റെർലിംഗ് സിൽവർ. പെൻഡുലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇൻവാർ. ഇൻവാർ പെൻഡുലം നിർമ്മിക്കാൻ ഇൻവാറാണ് ഉപയോഗിക്കുന്നത്. മോട്ടോർ കാറുകളുടെ ആക്സിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ക്രോം വനേഡിയം സ്റ്റീലാണ്. മോട്ടോർ കാറുകളുടെ ആക്സിൽ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ക്രോം വനേഡിയം സ്റ്റീലാണ്. Chrome vanadium steel. Spring നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ക്രോം സ്റ്റീലാണ്. ക്രോം സ്റ്റീൽ സ്പ്രിങ് നിർമ്മിക്കാൻ ക്രോം സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. ട്രോളർ, സ്റ്റീമർ എന്നിവയുടെ ഉൾഭാഗങ്ങൾ, ആന്തരഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് മഗ്നേലിയം. മഗ്നേലിയം ട്രോളർ, സ്റ്റീമർ ഇവയുടെ ആന്തരഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് മഗ്നേലിയം. കുപ്രോണിക്കൽ നാണയങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ്. നാണയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് കുപ്രോണിക്കൽ. അടുത്തത് സ്റ്റെയിൻലെസ് സ്റ്റീലിന് കാന്തശക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. തീരെയില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലിന് കാന്തശക്തി തീരെയില്ല.
ഇരുമ്പും കാർബണും ചേർന്ന ലോഹസങ്കരമാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. ഇരുമ്പും കാർബണും ചേർന്ന ലോഹസങ്കരത്തെയാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. സ്റ്റീലിലെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കാർബൺ കാണപ്പെടുന്നത്. ഒന്നോ അതിലധികമോ ലോഹങ്ങൾ ചേർന്ന സ്റ്റീലിനെയാണ് അലോയ് സ്റ്റീൽ എന്ന് പറയുന്നത്. ഒന്നോ അതിലധികമോ ലോഹങ്ങൾ ചേർന്ന സ്റ്റീലിനെ അലോയ് സ്റ്റീൽ എന്ന് പറയും. ഇരുമ്പ്, കാർബൺ, ക്രോമിയം, നിക്കൽ ഇവ അടങ്ങിയതിനെയാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ അടങ്ങിയിരിക്കുന്നത് ഇരുമ്പ്, കാർബൺ, ക്രോമിയം, നിക്കൽ തുടങ്ങിയവയാണ്. റെയിൽപാളങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീല് മീഡിയം സ്റ്റീലാണ്. റെയിൽപാളങ്ങൾ നിർമ്മിക്കാൻ മീഡിയം സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, സ്പ്രിങ്ങുകൾ, കത്തി, ബ്ലേഡ് ഇവയെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീലാണ് high carbon steel. High carbon steel. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, സ്പ്രിങ്ങുകൾ, കത്തി, ബ്ലേഡ് ഇവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഹൈ കാർബൺ സ്റ്റീല്. ചൂടാക്കിയും തണുപ്പിച്ചും സ്റ്റീലിൻ്റെ ഗുണങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന പ്രക്രിയയാണ് താപോപചാരം എന്ന് പറയുന്നത്. താപോപചാരം. ചൂടാക്കിയും തണുപ്പിച്ചും സ്റ്റീലിൻ്റെ ഗുണങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് താപോപചാരം. സ്റ്റീലിൻ്റെ പ്രധാന താപോപചാര രീതികളാണ് annealing, hardening, tempering. Annealing, hardening, tempering ഇതാണ് സ്റ്റീലിൻ്റെ പ്രധാന താപോപചാര രീതികൾ. അടുത്തത്, എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു സിങ്ക് ഫോസ്ഫൈഡ് ആണ്. Zinc phosphide. സിങ്കിൻ്റെ ആറ്റോമിക നമ്പർ മുപ്പതാണ്. നാഗം എന്നറിയപ്പെടുന്നത് സിങ്കാണ്. സ്വേദന പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹങ്ങളാണ് സിങ്കും മെർക്കുറിയും. സ്വേദന പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹങ്ങളാണ് സിങ്കും മെർക്കുറിയും. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്നത് സിങ്കാണ്. പൗഡർ, ക്രീം എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് സംയുക്തമാണ് സിങ്ക് ഓക്സൈഡ്. പൗഡറിലും ക്രീമിലും അടങ്ങിയിരിക്കുന്ന സിങ്ക് സംയുക്തമാണ് സിങ്ക് ഓക്സൈഡ്. റബ്ബറിലെ ഫില്ലറായി ഉപയോഗിക്കുന്ന സിങ്ക് സംയുക്തം സിങ്ക് ഓക്സൈഡാണ്. റബ്ബറിലെ ഫില്ലറായിട്ട് ഉപയോഗിക്കുന്നത് സിങ്ക് ഓക്സൈഡാണ്. പെയിൻറ്റിലെ വെളുത്ത വർണ്ണകമായി ഉപയോഗിക്കുന്നതും സിങ്ക് ഓക്സൈഡാണ്. പെയിൻറ്റിലെ വെളുത്ത വർണ്ണകമായിട്ട് ഉപയോഗിക്കുന്നത് സിങ്ക് ഓക്സൈഡാണ്. റോഡൻറ്റിസൈഡ്, എലിവിഷം അല്ലെങ്കിൽ റോഡൻറ്റിസൈഡായി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സിങ്ക് ഫോസ്ഫൈഡും ആഴ്സനിക് സൾഫൈഡും. Zinc phosphide, arsenic sulphide rodenticide അല്ലെങ്കിൽ എലിവിഷമായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഇവ രണ്ടും. അടുത്ത ചോദ്യം, അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾക്ക് പറയുന്ന പേരാണ്. അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾക്ക് പറയുന്ന പേരാണ് ഗ്യാങ്. ഗ്യാങ് ആണ് അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾ. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിരെന്ന് പറയുന്നത്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. ഗ്യാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളെ പറയുന്നതാണ് ഫ്ലക്സ്. ഫ്ലക്സ്, ഗ്യാങ് അല്ലെങ്കിൽ അയിരിലടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ്.
ഗ്യാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നം സ്ലാഗാണ്. ഗ്യാങ്ങും ഫ്ലക്സുമായി പ്രവർത്തിച്ചുകൊണ്ട് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. അയിരുകളിൽ നിന്നും ഭൗമ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് അയിരുകളുടെ സാന്ദ്രണം. അയിരിൽ നിന്നും ഭൗമ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരുകളുടെ സാന്ദ്രണം അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഓഫ് ഓർ. താഴെ തന്നിരിക്കുന്നവയിൽ സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഏതെല്ലാമാണ്? താഴെ തന്നിരിക്കുന്നവയിൽ സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ കാൽസിനേഷനും റോസ്റ്റിങ്ങുമാണ്. കാൽസിനേഷനും റോസ്റ്റിങ്ങും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അയിരാണ് ലീച്ചിങ് പ്രക്രിയ വഴി സാന്ദ്രണം നടത്തുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അയിരാണ് ലീച്ചിങ് പ്രക്രിയ വഴി സാന്ദ്രണം നടത്തുന്നത്? ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റ്. ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതിനെയാണ് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി എന്ന് പറയുന്നത്. ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിച്ചെടുക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളെയും ചേർന്നതാണ് മെറ്റലർജി അല്ലെങ്കിൽ ലോഹ നിഷ്കർഷണം എന്ന് പറയുന്നത്. ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജിയുടെ മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് അയിരുകളുടെ സാന്ദ്രണം അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഓഫ് ഓറ്, സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കൽ, ലോഹ ശുദ്ധീകരണം. ഈ മൂന്ന് പ്രധാന ഘട്ടങ്ങളാണ് ഉള്ളത്. അയിരുകളുടെ സാന്ദ്രണം, സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കൽ, ലോഹ ശുദ്ധീകരണം. അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമാണെങ്കിൽ ഭാരം കുറഞ്ഞ അപദ്രവ്യങ്ങളെ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുകയാണ് ചെയ്യുന്നത്. അപദ്രവ്യത്തിൻ്റെ സാന്ദ്രത കുറഞ്ഞും അയിരിൻ്റെ സാന്ദ്രത കൂടിയുമാണ് ഇരിക്കുന്നതെങ്കിൽ ഭാരം കുറഞ്ഞിട്ടുള്ള അപദ്രവ്യത്തെ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ഉദാഹരണമാണ് ഓക്സൈഡ് അയിരുകളുടെ സാന്ദ്രണവും സ്വർണത്തിൻ്റെ അയിരുകളുടെ സാന്ദ്രണവും. ഓക്സൈഡ് അയിരുകളുടെ സാന്ദ്രണം സ്വർണത്തിൻ്റെ അയിരുകളുടെ സാന്ദ്രണവും നടക്കുന്നത് ജലപ്രവാഹത്തിൽ കഴുകി മാറ്റിയാണ്. ഇനി ഇത് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാണെങ്കിൽ ഇവിടെ ഉപയോഗിക്കുന്ന പ്രക്രിയ പ്ലവന പ്രക്രിയയാണ്. പ്ലവന പ്രക്രിയ. അതിനുദാഹരണമാണ് സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണം. ഇതെല്ലാം എസ് സി ആർ ടി ടെക്സ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കി പഠിക്കുക. മെറ്റലർജിയിലെ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ നമ്മൾ പറഞ്ഞു. ആദ്യത്തേതായിരുന്നു അയിരുകളുടെ സാന്ദ്രണം. അയിരുകളുടെ സാന്ദ്രണ രീതികളിൽ ഉൾപ്പെടുന്നവയാണ് നമ്മളിപ്പോൾ പറഞ്ഞ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുന്നത്, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, അതേപോലെ തന്നെ ലീച്ചിങ്. അതിൽ രണ്ടെണ്ണം എന്താണെന്ന് നമ്മൾ നോക്കി. അടുത്തതാണ് അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിനെ കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യുന്ന മാർഗമാണ് കാന്തിക വിഭജനം. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യുന്നത് കാന്തിക വിഭജനത്തിലൂടെയാണ്. ഇരുമ്പിൻ്റെ അയിരായിട്ടുള്ള മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി കാന്തിക വിഭജനമാണ്. ഇരുമ്പിൻ്റെ അയിരായ മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്നത് കാന്തിക വിഭജനത്തിലൂടെയാണ്. കാന്തികമല്ലാത്ത ടിന്നിൻ്റെ അയിരാണ് ടിൻ സ്റ്റോൺ. കാന്തികമല്ലാത്തതാണ് ടിന്നിൻ്റെ അയിരായിട്ടുള്ള ടിൻ സ്റ്റോൺ. പക്ഷേ അതിൻ്റെ അപദ്രവ്യമായിട്ടുള്ള അയൺ ടങ്സ്റ്റേറ്റ് കാന്തികമാണ്. അതിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയും കാന്തിക വിഭജനമാണ്. കാന്തികമല്ലാത്ത ടിന്നിൻ്റെ അയിരാണ് ടിൻ സ്റ്റോണ്. അതിൽ നിന്നും കാന്തിക അപദ്രവ്യമായിട്ടുള്ള അയൺ ടങ്സ്റ്റേറ്റിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നത് കാന്തിക വിഭജനമാണ്. അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുന്ന സമയത്ത് അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലയിച്ചു പോകും. ലയിക്കാത്ത അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റും. അങ്ങനെ അരിച്ചു കിട്ടിയ ലായനിയിൽ നിന്ന് രാസപ്രക്രിയയിലൂടെ ശുദ്ധമായ അയിര് വേർതിരിക്കുന്ന പ്രക്രിയയാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. അലുമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ലീച്ചിങ് ആണ്. ലീച്ചിങ്ങിലൂടെയാണ് അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്നത്. ടിൻസ്റ്റോണിനെ സാന്ദ്രണം ചെയ്യുന്നത് കാന്തിക വിഭജനം വഴിയാണ്. ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്നത് ലീച്ചിങ് വഴിയാണ്. സിങ്ക് ബ്ലെൻഡിനെ സാന്ദ്രണം ചെയ്യുന്നത് പ്ലവന പ്രക്രിയ വഴിയാണ്. ഇനി സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത്. നമ്മുടെ മെറ്റലർജിയുടെ രണ്ടാമത്തെ ഘട്ടമായിരുന്നു സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കൽ എന്നുള്ളത്. അതിലെ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തേത് സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡാക്കൽ. രണ്ടാമത്തെ ഘട്ടം ഓക്സൈഡാക്കിയ അയിരിൻ്റെ നിരോക്സീകരണം. സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡാക്കാൻ ചെയ്യുന്നത് കാൽസിനേഷനും റോസ്റ്റിങ്ങുമാണ്. കാൽസിനേഷനും റോസ്റ്റിങ്ങും അതാണ് നമുക്ക് ചോദ്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും എന്താണെന്ന് നോക്കാം. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ എന്ന് പറയുന്നത്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ എന്ന് പറയുന്നത്. ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുകളും വിഘടിച്ച് ഓക്സൈഡായി മാറുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുകളും വിഘടിച്ച് ഓക്സൈഡായി മാറുന്ന പ്രക്രിയ പറയുന്നതാണ് കാൽസിനേഷൻ. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ് എന്ന് പറഞ്ഞത്. ആദ്യത്തേത് വായുവിൻ്റെ അസാന്നിധ്യത്തിലാണ്. ഇവിടെ വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. സാന്ദ്രീകരിച്ച അയിരുകളെ റോസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് അവയിലുള്ള ജലാംശം ബാഷ്പമായിട്ട് പുറത്തു പോകും. സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡുകളായി മാറും. സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡുകളായിട്ടാണ് മാറുന്നത്. ഇതിലെ രണ്ടാമത്തെ ഘട്ടമായിരുന്നു ഓക്സൈഡാക്കിയ അയിരിൻ്റെ നിരോക്സീകരണം. ഓക്സൈഡാക്കിയ അയിരിൽ നിന്ന് ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് നിരോക്സീകരണം എന്ന് പറയുന്നത്. ഓക്സൈഡാക്കിയ അയിരിൽ നിന്നും ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനത്തെ നിരോക്സീകരണം എന്ന് പറയുന്നു. ലോഹ സംയുക്തങ്ങളിൽ നിന്ന് ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രീതി നിരോക്സീകരണമാണ്. ലോഹങ്ങളുടെ ക്രിയാശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോഹനിർമ്മാണ വേളയിൽ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് വൈദ്യുതിയെയും കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവയാണ്. ലോഹങ്ങളുടെ ക്രിയാശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോഹനിർമ്മാണ വേളയിലെ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവയെയാണ്. ക്രിയാശീലം താരതമ്യേന കുറഞ്ഞ ലോഹങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് കാർബണും കാർബൺ മോണോക്സൈഡുമാണ്. ക്രിയാശീലം താരതമ്യേന കുറഞ്ഞ ലോഹങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരികളാണ് കാർബൺ, കാർബൺ മോണോക്സൈഡ്. ക്രിയാശീലം കൂടിയ ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്നും വേർതിരിക്കാൻ നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്നത് വൈദ്യുതിയാണ്. ക്രിയാശീലം കൂടിയ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം പോലുള്ള ലോഹങ്ങളുടെ അയിരിൽ നിന്ന് അവയെ വേർതിരിക്കാനായിട്ട് നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് വൈദ്യുതിയാണ്. മെറ്റലർജിയുടെ മൂന്നാമത്തെ ഘട്ടമായിരുന്നു ലോഹശുദ്ധീകരണം. നിരോക്സീകരണം വഴി ലഭിക്കുന്ന ലോഹത്തിൽ മറ്റു ലോഹങ്ങളും ലോഹ ഓക്സൈഡുകളും ചെറിയ തോതിൽ ചില അലോഹങ്ങളും അപദ്രവ്യങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്ത് ശുദ്ധമായ ലോഹം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ലോഹശുദ്ധീകരണമെന്ന് പറയുന്നത്. ലോഹശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ് ഉരുക്കി വേർതിരിക്കൽ, സ്വേദനം, വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണം. ലോഹശുദ്ധീകരണത്തിൻ്റെ മാർഗങ്ങളാണ് ഉരുക്കി വേർതിരിക്കൽ, സ്വേദനം, വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണം. കുറഞ്ഞ ദ്രവണാങ്കമുള്ള ടിന്ന്, ലെഡ് തുടങ്ങിയ ലോഹങ്ങളിലെ അപദ്രവ്യമായിട്ട് ഉയർന്ന ദ്രവണാങ്കമുള്ള മറ്റ് ലോഹങ്ങളും ലോഹ ഓക്സൈഡുകളുമാണ് ഉണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള ലോഹങ്ങൾ ഫർണസിൻ്റെ ചരിഞ്ഞ പ്രതലത്തിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശുദ്ധലോഹം അപദ്രവ്യങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞ് ഉരുകി താഴേക്ക് വീഴും. ഈ പ്രക്രിയയെ പറയുന്നതാണ് ഉരുക്കി വേർതിരിക്കൽ. ടിന്നും ലെഡും വേർതിരിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഉരുക്കി വേർതിരിക്കൽ പ്രക്രിയയാണ്. താരതമ്യേന കുറഞ്ഞ തിളനിലയുള്ള ലോഹങ്ങളാണ് സിങ്ക്, കാഡ്മിയം, മെർക്കുറി. ഇവ ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതി സ്വേദനമാണ്. കുറഞ്ഞ തിളനിലയുള്ള ലോഹങ്ങളായിട്ടുള്ള സിങ്ക്, കാഡ്മിയം, മെർക്കുറി എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്നത് സ്വേദനമാണ്. അപദ്രവ്യം അടങ്ങിയ ലോഹം ഒരു റിട്ടോർട്ടിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശുദ്ധലോഹം മാത്രം ബാഷ്പീകരിക്കുന്നു. ഈ ബാഷ്പം ഘനീഭവിച്ച് ശുദ്ധലോഹം ലഭിക്കുന്ന രീതിയെയാണ് സ്വേദനമെന്ന് പറയുന്നത്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണം. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയ പറയുന്നതാണ് വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണം അല്ലെങ്കിൽ ഇലക്ട്രോളിറ്റിക് റിഫൈനിങ് എന്ന് പറയും. വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണ പ്രക്രിയയിലെ പോസിറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട അപദ്രവ്യമടങ്ങിയ ലോഹമായിരിക്കും. പോസിറ്റീവ് ഇലക്ട്രോഡായിട്ട് ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട അപദ്രവ്യമടങ്ങിയ ലോഹമാണ്. നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് ശുദ്ധലോഹമാണ്. വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണ പ്രക്രിയയിലെ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് ശുദ്ധമായ ലോഹമായിരിക്കും. ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട ലോഹത്തിൻ്റെ ലവണ ലായനിയാണ്. ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട ലോഹത്തിൻ്റെ ലവണ ലായനിയാണ്.
കോപ്പറിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണം. കോപ്പറിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ വൈദ്യുത വിശ്ലേഷണമാണ്. കോപ്പറിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ ആനോഡായിട്ട് ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ്. അതായത് പോസിറ്റീവ് ഇലക്ട്രോഡിൽ ആനോഡായിട്ട് ഉപയോഗിക്കുന്നത് ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ്. കാഥോഡായിട്ട് ഉപയോഗിക്കുന്നത് ശുദ്ധ കോപ്പറാണ്. ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് H two S O four ചേർത്തിട്ടുള്ള കോപ്പർ സൾഫേറ്റ് ലായനിയാണ്. H two S O four ചേർത്ത കോപ്പർ സൾഫേറ്റ് ലായനിയാണ് ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. അതിലെ രാസസമവാക്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.